പുറത്തിരിക്കുവാന്ന്. അപ്പം കൊതുകടിക്കുന്നതിന് ധൂപക്കൂട്ട് എന്ന് പറയും, ഒരു ആയുർവേദ കൂട്ട്, അതവിടെ അടുത്ത് വെച്ചിട്ടേ ഇരിക്കുന്നു. എന്നാലും കൊതുകുണ്ട്, എല്ലാറ്റിനെയും മറികടക്കുന്ന കൊതുകുണ്ട്. ഞാനിപ്പോൾ പറയാൻ പോകുന്നത് ചുരുക്കിയിട്ട് ഒരു life experience, my life experience. അതായത് ഞാൻ 9ാം ക്ലാസ് പഠിക്കുമ്പോൾ ഒരു ദിവസം എൻ്റെ അമ്മേൻ്റെ അമ്മാമൻ എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, എൻ്റെ അടുത്തല്ല അമ്മേൻ്റെ അടുത്ത്, അമ്മായിൻ്റെ അനിയൻ്റെ ഭാര്യ പ്രസവത്തിന് പോയിട്ടുണ്ട്, അപ്പോൾ അവിടെ ആരുമില്ല, വീട്ടിലാരുമില്ല, ഒന്ന് ഇവളങ്ങോട്ട് വിടണമെന്ന്. അപ്പം എനിക്കിതൊന്നും മനസ്സിലാവുന്നില്ല. ഞാനെന്തോ വലിയ മഹാസംഭവമാണെന്ന് വിചാരിച്ചിട്ട് ഞാനവിടെ പോന്നു. അവിടെ പോയപ്പോൾ എന്നാ ആവശ്യമെന്ന് പറഞ്ഞാൽ ഈ അമ്മാവന് 3 ആൺമക്കളാണ്. അപ്പം ഞാൻ 9ാം ക്ലാസ്സിലാണ്, 3 ആൺമക്കളാണ്. അപ്പോൾ അവർക്ക് പാത്രം വടിക്കാനും അടിച്ചു വാരാനും ഈ മക്കളെ ഡ്രസ്സ് അലക്കാനും ആൾ വേണം. അപ്പം അവരനിയൻ്റെ ഭാര്യ പോയത് കൊണ്ടും വേറൊരു അനിയൻ്റെ ഭാര്യ താമസം മാറിയത് കൊണ്ടും ആൾ വേണമെന്നില്ലാന്ന് എന്നെ വിളിച്ചത്. പക്ഷെ എനിക്കെൻ്റെ ജീവിതത്തിൽ മറക്കാൻ പറ്റാത്തൊരനുഭവം എന്ന് പറഞ്ഞാൽ എല്ലാ ദിവസവും വൈകുന്നേരം ഞാൻ അങ്ങോട്ട് പോകുമ്പോൾ ഭയങ്കരമായിട്ട് കരയും. അമ്മേനെ കാണാൻ പറ്റാത്ത അവസ്ഥയിൽ ഞാൻ കരയും, എപ്പോഴും കരയും. അങ്ങനെ മരിക്കുന്നതിന് തുല്യമായിട്ട് പോവും. നല്ല ഭക്ഷണം എല്ലാം കിട്ടും, കുറച്ച് ഒരു റോയൽ ലൈഫാണ് അമ്മാവൻ്റെത്, ഫാമിലീൻ്റെത്. അപ്പം നല്ല ഭക്ഷണം, പിന്നെ പഠിക്കാനൊന്നും അങ്ങനെ ആരും പറഞ്ഞിട്ടുമില്ല, ഞാൻ പഠിച്ചിട്ടുമില്ല. പിന്നെ ഇങ്ങനെ പോവും, ജയിക്കുന്നുണ്ട്. പിന്നെ രാവിലെ ട്യൂട്ടോറിയൽ ക്ലാസ് ഉണ്ട് നമുക്ക്. ആ സമയത്ത് പിന്നെ 8:30 ക്ലാസ്സിന് 8:25 ഒന്നും ഇറങ്ങാനാവില്ല. ഞാൻ ഇറങ്ങുന്ന സമയത്ത് ഒരു ലോറി പാത്രം കൊണ്ടിടും അമ്മായി കഴുകാൻ. അങ്ങനെ ഒരുപാട് ബാഡ് എക്സ്പീരിയൻസ് ആയിരുന്നു അവിടുന്ന്. പക്ഷെ എനിക്കതിൽ പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, അതിൻ്റെ അടുത്ത കൊല്ലം എൻ്റെ വീട്ടുകാർ കല്യാണം കഴിപ്പിച്ച് വിട്ടു. ആ വീട്ടിലെ അവരെ മക്കൾ ഒരാളും ഇന്ന് വരെ ആ ഒരു നന്ദിയൊന്നും നമ്മളോട് കാണിച്ചിട്ടില്ല, എന്നോടൊന്നും കാണിച്ചിട്ടില്ല. അത് മാത്രല്ല, ഈ അമ്മാമൻ നല്ലോണം നന്ദി കാണിച്ച ആളാണ് മരണം വരെ. മരിക്കുമ്പം എന്നോട് തെറ്റ് പറ്റിപ്പോയി എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ മരിച്ചത്. കരഞ്ഞു, ഞാനും കരഞ്ഞു, വേറെ വഴിയൊന്നുമില്ല. പക്ഷേ ഞാൻ ഈ സന്ധ്യ ആകുമ്പം സന്ധ്യ എന്നുള്ളത് എനിക്കെപ്പോഴും ബാഡ് എക്സ്പീരിയൻസാണ്. അത് ഈ ഏറ്റവും ഹെർട്ട് ചെയ്ത ഓർമ്മകൾ ഇങ്ങനെ വേട്ടയാടുന്നതുകൊണ്ട് അത് ഭയങ്കര സങ്കടമുള്ളൊരു അവസ്ഥയാണ്.
അവിടെ നിന്ന് ഒരു വർഷം കഴിയുമ്പം കല്യാണം കഴിയുന്നു, 10ാം ക്ലാസ്സിൽ നിന്ന്. അവിടുന്ന് വൈകുന്നേരം അമ്മേനെ കാണണമെന്നില്ല തന്നെ നെക്സ്റ്റ് കരച്ചിൽ, കരച്ചിലോ കരച്ചിൽ. ദൈവത്തിലൊന്നും വിശ്വാസമില്ല. മുന്നേ ഇവർ നിർബന്ധിച്ച് വീട്ടിൽ നിന്ന് പല അമ്പലത്തിലും കൊണ്ടുപോയിട്ടും ഒരിക്കലും നോൻപും ഇല്ല കുന്ത്രാണ്ടെല്ലാം എടുപ്പിച്ചിട്ടുണ്ട് നമുക്ക് പക്വതയാവുന്നതിന് മുന്നേ. അതെല്ലാം ചെയ്തിട്ടുമുണ്ട്. പക്ഷെ ലൈഫിൽ നമുക്ക് ആ ഒരു ഗുണമൊന്നും കിട്ടിയിട്ടില്ല. എനിക്ക് ഫീൽ ചെയ്യുന്നത് ആണല്ലോ എൻ്റെ ഗുണം, എൻ്റെ സന്തോഷം, എനിക്കത് കിട്ടിയിട്ടില്ല. അപ്പം അതൊക്കെ അങ്ങനെ കഴിഞ്ഞു. അപ്പം ഈ 2-3 കൊല്ലം സ്ഥിരമായിട്ട് വൈകുന്നേരം കരയേണ്ടി വന്നു. എന്തിന്? അമ്മേനെ കാണാൻ. അപ്പൊ ഈ ദൈവം ഉണ്ടോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. പക്ഷെ കരച്ചിലാരോ കേട്ടിട്ട് പറഞ്ഞു, നീ ലൈഫ് ലോങ് അമ്മേൻ്റെ അടുത്ത് തന്നെ നിന്നു. ആരോ കേട്ടിട്ടുണ്ട് ഞാൻ കരഞ്ഞത്. അപ്പൊ അന്ന് ആ 9ാം ക്ലാസ് പഠിക്കുമ്പോഴും പിന്നെ 10ാം ക്ലാസ്സിൽ നിന്ന് റിസൾട്ട് വന്ന് കല്യാണം കഴിഞ്ഞിട്ട് ഇല്ല കുറച്ച് സമയം ഏകദേശം ഒരു 3 കൊല്ലത്തിൻ്റെ അടുത്ത് വരുമല്ലോ അത്. ഈ സമയത്തെല്ലാം കരഞ്ഞതേ ഉള്ളൂ. അപ്പം പിന്നീട് സ്ഥിരം ഈ ഇരിക്കുന്ന സമയം വരെ അമ്മേൻ്റെ കൂടെ തന്നെ. അപ്പം ഞാനിപ്പോൾ പറയുന്നത്, അറിഞ്ഞോ അറിയാണ്ടോ നമ്മൾ ഒരു കാര്യം തന്നെ ഒരിക്കലും ഫീൽ ചെയ്ത് വെക്കരുത് മനസ്സിൽ. അതായത് ഈ പിന്നെ ക്യാൻസർ പിന്നെ വരും എന്ന് നമ്മൾ വിചാരിച്ച ക്യാൻസർ വരുന്ന കേട്ടിട്ടുണ്ട്. അല്ലെങ്കിൽ നമ്മൾ അങ്ങനെയല്ല, നമ്മിപ്പം ലക്ഷ്യം, അതായത് ലക്ഷ്യത്തിലെത്താൻ മാർഗം ഒരു തടസ്സമല്ല എന്നല്ലേ പറയുന്നത്. അതായത് നമ്മളിപ്പം അറിഞ്ഞോ അറിയാണ്ടോ നമ്മളതിൻ്റെ നെഗറ്റീവ് ഒന്നും ചിന്തിക്കുന്നില്ല. മനസ്സിലെപ്പോഴും ഇങ്ങനെ ഒരു വിഷമവും ഒരു സാഡ് മൂഡുമായിരുന്നു. അത് പ്രത്യേകിച്ച് വൈകുന്നേരം ആകുമ്പോൾ, ഒരു ടീനേജ് അല്ലേ. അപ്പോൾ ആ സമയത്ത് മനസ്സിൽ എന്താണോ ഞാൻ ആഗ്രഹിച്ചത് അത് ഒരിക്കലും ഒരു വിഷമഘട്ടത്തിലേക്ക് എത്തിക്കാനൊന്നും ആരും സ്വയം ഞാനൊരു വിഷമം അങ്ങനെയൊന്നും ചിന്തിക്കൂലല്ലോ. അറിഞ്ഞോ അറിയാതെ പിന്നെ അതിന് ശേഷം അമ്മേൻ്റെ കൂടെ തന്നെ. പിന്നെ ഈ രാത്രി മാറി നിൽക്കുന്നത് തീരെ ഇഷ്ടമല്ല. അപ്പം ഈ അമ്മേൻ്റെ കൂടെ വരുമ്പോൾ ജീവിതമെല്ലാം നഷ്ടപ്പെട്ടു. കല്യാണം കഴിഞ്ഞിട്ട് ഈ അമ്മേൻ്റെ അടുത്തേക്ക് വന്നത് വ്യക്തമായ കാരണത്തോടു കൂടി വന്നു, ഒറ്റപ്പെട്ടു.
ജോലി ട്രാൻസ്ഫർ വാങ്ങണം എന്ന് എപ്പോഴും വിചാരിക്കും, അത് നടക്കലില്ല. പിന്നെയും പിന്നെയും ഇവിടുന്നൊരു ഈ വീട്ടിൽ നിന്നൊരു മോചനത്തിന്, ഈ അന്തരീക്ഷത്തിനൊരു മോചനത്തിന് വേണ്ടിയിട്ട് പലപ്പോഴും ശ്രമിച്ചിട്ടുണ്ട്, നടക്കുന്നില്ല. അപ്പം ഞാൻ വിചാരിക്കുന്നത്, ഞാൻ പറഞ്ഞത്, നമ്മൾ അറിയാത്ത പ്രായത്തിൽ, ആ ഒരു നിഷ്കളങ്കമായ പ്രായത്തിൽ നമ്മളെ മനസ്സ് തട്ടി വല്ലാണ്ടങ്ങ് വിഷമിച്ചാൽ അതിൻ്റെ വരും വരായിക വലിയ തിരിച്ചടിയായിട്ട് വരുമെന്ന് എനിക്കിപ്പോൾ തോന്നുന്നു. അതെൻ്റെ അനുഭവം. അത് എന്തെന്നറിയില്ല, ഒരു വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആയിപ്പോയി ജീവിതം. ആ ഒരു എന്താവശ്യപ്പെട്ടിട്ടാണോ അന്ന് കരഞ്ഞത്, നീ വിഷമിക്കണ്ട അടുത്തേക്ക് എത്തിക്കാന്ന് പറഞ്ഞെങ്കിലും എൻ്റെ ലൈഫ് മൊത്തം എഴുതി വാങ്ങിയിട്ടായിരുന്നു എൻ്റെ ആ ഒരു കരച്ചിലിന് പരിഹാരം കണ്ടത്. അതെനിക്കിപ്പോഴും എനിക്ക് എന്നെ തന്നെ വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഞാൻ വേറെ ഞാൻ കാണാത്ത ഒരു ശക്തിയിലും ഞാൻ വിശ്വസിക്കുന്നില്ല. അന്നേരം ചോദിക്കും, ഒരു 4 ജനറേഷൻ മുന്നേയുള്ള അച്ഛൻ്റെ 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 അച്ഛനെ നീ കണ്ടിനോന്ന്. പക്ഷെ അയാളെ വിചാരിച്ചിട്ട് അമ്പലം കെട്ടിയിട്ടും പ്രാർത്ഥിക്കുന്നൊന്നുമില്ലല്ലോ, അതുകൊണ്ട് പിന്നെ അയാളെ വിചാരിക്കേണ്ട കാര്യമില്ല. പിന്നെ പ്രസന്റ് കണ്ടീഷനിൽ നമ്മൾ വീഴുമ്പോൾ കൈപിടിക്കുന്ന ആളെന്നെ ദൈവം. അപ്പം എല്ലാവരും വിചാരിക്കുന്ന ദൈവം ആ രൂപത്തിൽ വരുന്നതായിരിക്കും, തള്ളി പറയുന്നില്ല. അതുകൊണ്ട് പിന്നെ ഓരോരാളെ വിശ്വാസം ഓരോ തരത്തിൽ. അപ്പം നമ്മൾ കാണാത്ത ശക്തി വേറെ രൂപത്തിൽ പിന്നെ വരുന്നുണ്ടാവും. അതും എൻ്റെ ലൈഫിൽ വന്നിട്ടില്ല. എന്നെ ആരും കൈപിടിക്കാനോ നീ കുഴിയില്ലാന്നുള്ളു കയറണോന്ന് ചോദിച്ചിട്ട് ആരും വന്നിട്ടുമില്ല. അപ്പം ഞാനിപ്പോൾ പറഞ്ഞത്, നമ്മൾ എത്ര ചെറുപ്പമാണെങ്കിലും എത്ര പ്രായമാണെങ്കിലും നമ്മൾ മനസ്സ് ഭയങ്കര ബോൾഡാക്കി വെക്കണം, ഭയങ്കര ബോൾഡാവണം. എന്ത് പ്രശ്നം വന്നാലും നമ്മൾ നേരിടാൻ പഠിക്കണം. പിന്നെ നമ്മളറിയാത്ത പ്രായത്തിൽ ആരെങ്കിലും എന്തെങ്കിലും നമ്മളോട് പറയുകയോ ചോദിക്കുകയോ ചെയ്യാനോ പ്രേരിപ്പിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ വളരെ ആലോചിക്കാനുള്ളൊരു പക്വത വേണം. ആരെങ്കിലും ഇപ്പോൾ ബന്ധുക്കളാരെങ്കിലും ഇങ്ങ് വാ എൻ്റെ വീട്ടിൽ നിന്നെന്ന് പറയുമ്പോൾ ഒന്നും ആരും പോവരുത്. നമുക്കൊരിക്കലും അതൊന്നും ഒരു നല്ല എക്സ്പീരിയൻസ് ആയിരിക്കില്ല. ഒരുപാട് അനുഭവം പറയാനുണ്ട്, അത് വീഡിയോയിൽ ഒതുങ്ങൂല, ആ ഒരു വർഷത്തെ ഒതുങ്ങൂല. അതുകൊണ്ട് ഞാനത് എടുത്ത് പറയുന്നില്ല. അപ്പം ഒരു പരിഹാസ കഥാപാത്രമായിരുന്നു ആ വീട്ടിൽ, ഒരു സർവൻറ്റ്, ഇന്നത്തെ ഹോം നേഴ്സിൻ്റെ റോൾ. അപ്പം അതെൻ്റെ ലൈഫ് ലോങ് ഹർട്ട് ചെയ്യുന്നൊരു സംഭവമാണ്. അപ്പം നമ്മിപ്പം ചില കുട്ടികളോട് അന്ന് കുറച്ച് കൂടുതൽ നീ മാമൻ്റെ അടുത്ത് പോയി നിന്നോ, അമ്മൂമ്മേൻ്റെ വീട്ടിൽ പോയി നിന്നോ, അച്ഛൻ്റെ വീട്ടിൽ പോയി നിന്നോ, ആരും അങ്ങനെയൊന്നും ചെയ്യരുത്. അവരവർക്കുള്ള ഒരു റൂമായാലും ഒരു നേരത്തെ കഞ്ഞിയായാലും അവരവരെ സിറ്റുവേഷനിൽ നിന്നും കൊണ്ട് അവരവർക്ക് സ്വന്തം കാലിൽ നിൽക്കാൻ ഒരു സ്വന്തം കാലിൽ നിൽക്കാനുള്ളൊരു അന്തരീക്ഷം ആക്കിയെടുക്കണം. അല്ലാതെ ആരെയും പോയി താങ്ങാനോ ആരെയും വിശ്വസിച്ച് ഇറങ്ങാനോ ഒന്നും പാടില്ല. ഇന്ന് മിക്കവാറും അങ്ങനെ ഇല്ല, ഉണ്ടെങ്കിൽ പോലും അങ്ങനെ ചെയ്യരുത്. ഇന്നും ഞാൻ ചില സ്ഥലത്ത് കണ്ടിട്ടുണ്ട്, എൻ്റെ മോള് എൻ്റെ ഇളയമ്മേൻ്റെ കൂടെയാണ്, അല്ലെങ്കിൽ എൻ്റെ മോള് വല്യമ്മേൻ്റെ കൂടെയാണ്. ഒരിക്കലും ചെയ്യാൻ പാടില്ല. 9ാം ക്ലാസ്സിലോ 10ാം ക്ലാസ്സിലോ പഠിക്കുന്ന ഒരു കുട്ടീനെ അങ്ങനെയൊന്നും കൊണ്ട് നിർത്താൻ പാടില്ല. കാരണം അവർക്ക് ഉണ്ടാവുന്ന മുറിവ് ഇനി ലോകത്താര് നികത്തിയാലും അവരവരെ വീട്ടിലെ കഞ്ഞിയും കുടിച്ച് ഒരു പായയിലിങ്ങനെ വിരിച്ച് കിടക്കുന്ന സുഖമൊന്നും നമുക്ക് വേറെ എവിടെയും കിട്ടൂല. അപ്പോൾ കഞ്ഞിയായാലും മതി, പിന്നെ ഒരു കാട്ടിൻ്റെ നടുക്കായാലും മതി. അപ്പം ആരും അവരവരെ എന്തെങ്കിലും സിറ്റുവേഷൻ വെച്ചിട്ട് അങ്ങനെ നിർത്താൻ പാടില്ല. ഇന്നും പല ആളും പറയുന്നത് കേട്ടിട്ടുണ്ട്, വീട് സുരക്ഷിതല്ല, കതകില്ല, അല്ലെങ്കിൽ വേറെ ഇതില്ലോണ്ട് പെൺകുട്ടീനെ ഇങ്ങനെ കൊണ്ട് നിർത്തിനീന്ന്. അത് ഭയങ്കര അപകടമാണ്, അങ്ങനെ കൊണ്ട് നിർത്താൻ പാടില്ല. അത്രേ പറയാനുള്ളൂ. കുട്ടികൾ ചിന്തിക്കണം. അമ്മമാർക്കോ അച്ഛന്മാർക്കോ ചിലപ്പോൾ അവർക്ക് അവരത്രയും അപ്ഡേറ്റ് ആയിരിക്കൂല ചില കാര്യങ്ങളെക്കുറിച്ച്. അപ്പം ഒരു കാരണവശാലും കുട്ടികൾ അങ്ങനെ പിന്നെ പോവാൻ പാടില്ല. പണ്ടങ്ങനെയാണെങ്കിൽ ഇന്നെന്തായിരിക്കും, പോവാൻ പാടില്ല, പാരൻസ് അങ്ങനെ നിർത്താൻ പാടില്ല, ആൺകുട്ടീനെയും പെൺകുട്ടീനെയും നിർത്താൻ പാടില്ല. സ്വന്തം അച്ഛൻ്റെ അമ്മേൻ്റെ അടുത്ത് നിന്നില്ല കെയറിങ് ലോകത്ത് വേറെ ഒരിടത്തൊന്നും കിട്ടൂല, ലോകത്തൊരിടത്തൊന്നും കിട്ടൂല. അപ്പം അതിനാരും ശ്രമിക്കരുത്. കാരണം സ്കൂളിൻ്റെ പേര് പറഞ്ഞിട്ടും പോവാൻ യാത്രേൻ്റെ എളുപ്പം പറഞ്ഞിട്ടും റോഡിൻ്റെ കാര്യം പറഞ്ഞിട്ടും പാലം തോട് സൗകര്യമില്ല കൊണ്ടാക്കിനിന്ന് പറയുന്ന ഒരുപാട് കേസുകൾ കേൾക്കലുണ്ട്. കൊണ്ടാക്കാനും പാടില്ല, കൊണ്ടാക്കിയാൽ പോവും വേണ്ട. അവരവരെ പിന്നെ എന്നാണ് കോഴീൻ്റെ അടിയിൽ കുഞ്ഞ് കിടക്കുന്ന പോലെ അത്രയും സേഫായിട്ടിരിക്കുക. ഒരാളും അശ്രദ്ധയിൽ അല്ലെങ്കിൽ വേറെ ആരും വാക്ക് കേട്ടിട്ട് ഒന്നും ചെയ്യാൻ പാടില്ല. അത് നമുക്ക് ലൈഫ് ലോങ് എഫക്റ്റ് ചെയ്യും. ഓക്കേ.